Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിനെ ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഉപ്പുമുളകിലേക്ക് പുതിയൊരു അതിഥി വരാൻ പോവുകയാണ്. അതിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആരാണ് ആ പുതിയതായിട്ട് വരാൻ പോകുന്ന ഗസ്റ്റ് എന്ന് വെച്ചാൽ ബിഗ് ബോസ് സീസൺ 3-ലെ കണ്ടസ്റ്റൻ്റായ രമ്യ പണിക്കരാണ്. അതിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ രമ്യേനെ തന്നെ ഇൻസ്റ്റാഗ്രാമിലൂടെ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പുമുളകും സെറ്റിൽ ബാലുവിന്റെ ഒപ്പം ബാക്കി എല്ലാവരുടെ ഒപ്പമുള്ള ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഏത് ക്യാരക്ടറിലോട്ടായിട്ടാണ് ഈ ഒരു രമ്യ വരാൻ പോകുന്നത് എന്നൊന്നും ഇതുവരെ ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ല. അതിന്റെ ഇടയ്ക്ക് വേറെ ചില റൂമേഴ്സ് പോകുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ലച്ചു ഉപ്പുമുളകിലില്ല. അപ്പോൾ ലച്ചുവിന്റെ പകരമായിട്ട് വരാൻ പോകുന്ന ആർട്ടിസ്റ്റാണ് രമ്യ എന്ന രീതിക്ക് കുറച്ച് പേര് പറയുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ എന്ന് വെച്ചാൽ അങ്ങനെയൊന്നുമല്ല. ലച്ചു ഇപ്പോൾ വേറെ തന്റെ പേഴ്സണൽ കാര്യത്തിന് വേണ്ടി മാറി നിൽക്കുകയാണ്. ഏതോ കോൺസേർട്ടും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ലച്ചു ഉപ്പുമുളകിൽ വരാത്തത്. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ലച്ചു റീജോയിൻ ചെയ്യുന്നതായിരിക്കും. ലച്ചുവിന്റെ പകരമായിട്ടൊന്നുമല്ല ഈ രമ്യ എന്നൊരു കഥാപാത്രം വരാൻ പോകുന്നത്. വേറെ ഏതോ പുതിയൊരു ക്യാരക്ടറിലോട്ടാണ് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഉപ്പുമുളകിൽ പുതിയ പുതിയ ക്യാരക്ടേഴ്സിനെയൊക്കെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ എപ്പിസോഡിൽ കനകം വരുന്നുണ്ട്. അപ്പോൾ അതുപോലത്തെ ഒരു ഏതൊരു കഥാപാത്രമാണ് രമ്യയും ചെയ്യാൻ പോകുന്നത് എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ വല്ല പ്രൊമോഷൻ എപ്പിസോഡായിരിക്കാനും സാധ്യതയുണ്ട്. അല്ലാതെ ലച്ചുവിന്റെ കഥാപാത്രത്തിന് പകരം, അതായത് ജൂഹിക്ക് പകരമായി രമ്യ വരുന്നൊന്നുമല്ല. ഏതായാലും ഉപ്പുമുളകിൽ പുതിയൊരു അതിഥി വന്നിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു എപ്പിസോഡ് നമുക്ക് കാണാൻ സാധിക്കും. ഇൻഫാക്ട് ഈ ഒരാഴ്ച, ഈ ഒരു വീക്കെൻഡിനുള്ളിൽ തന്നെ രമ്യയുടെ എപ്പിസോഡ് ഉപ്പുമുളകിൽ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ രമ്യയുടെ ഉപ്പുമുളകിലെ രമ്യയുടെ എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.